ഒരു സിമ്പിൾ സെബക്കുട്ടി.
അയച്ചു.
ആഹാ, ഇത് നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
അതെ,
അതെ അതെ.
അല്ലേ?
അത് കഴിഞ്ഞ ദിവസം അത്ര ഹെവി ആയിട്ട് നമ്മൾ കണ്ടിട്ട് പിന്നെ ഇങ്ങനെ സിമ്പിൾ ഉടുപ്പിൽ കാണുമ്പോ
ആ, അതെ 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 അതെ.
കോൺവെന്റ് സ്കൂളിലാണ് പഠിക്കുന്ന കുട്ടി.
ആ
പേടിയാണ് സത്യത്തില്, ഒരു പൊട്ടുപോലും തൊടാൻ പേടിയാണ് അല്ലെ?
പേടിയാണ്. അതെ,
ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷെ ഇങ്ങനെ പറ്റൂ.
പറ്റത്തുള്ളൂ.
അതെ,
ആ, ആരും വിശ്വസിച്ചു അല്ലേ?
പക്ഷെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
പക്ഷെ നല്ല കോമ്പിനേഷൻ അല്ലേ? വൈറ്റില ഇളം പച്ച പൂക്കള് കൊള്ളാം.
നല്ല രസം.
ഏത് പാട്ടാണെന്ന് പാടുന്നത്?
ചിരകാല കാമിത.
ചിരകാല കാമിത.
അല്ല.
ചിരകാല കാമിത അതല്ലേ സുന്ദര
ചിരകാല കാമിതമൊഴുകി ഒഴുകി
ആ, ആ, ആ.
ചിരകാല.
അല്ലല്ല,
അല്ല,
ചിച്ചിര.
ചിരകാല കാമിത അതല്ലേ?
ചിരകാല
കാമിത സുന്ദര സ്വപ്നമേ
സുന്ദര സ്വപ്നമേ.
ഓ, അത് തന്നെയാണല്ലേ?
അതാ അതാ.
ആ, ആ പാട്ടാണല്ലേ?
ചിരിക്കൂ ചിരിക്കൂ നീ.
അതെ അതെ.
അപ്പൊ അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു.
പാടിയത് വാണിയമ്മ, മ്യൂസിക് വി ദക്ഷിണമൂർത്തി സർ, പിന്നെ ലിറിക്സ് ഭാസ്കരൻ മാഷ്, ഫിലിം മനോരഥം, വർഷം മനോരഥം,
ആ ആ, മനോരഥം. ആ ആ ആ,
വർഷം 1978.
Okay, very good. അപ്പൊ നമുക്ക് പാട്ടിലേക്ക് കടക്കാം.
വേറെ ഒരു കാര്യവും വിശേഷമൊന്നുമില്ല,
തൽക്കാലത്തേക്ക് ഇപ്പൊ ഒന്നുമില്ല.
ഒന്നുമില്ല.
പാട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടല്ലോ, പഠിച്ചിട്ടുണ്ടല്ലോ.
ആ ആ ചെയ്തിട്ടുണ്ട്.
തുടങ്ങാം.
Okay, thank you
All the best.
All the best.
sir.
All the best.
Thank you. ചിരകാല കാമിത സുന്ദര സ്വപ്നമേ ചിരിക്കൂ ചിരിക്കൂ നീ. ചിരകാല കാമിത സുന്ദര സ്വപ്നമേ ചിരിക്കൂ ചിരിക്കൂ നീ. മധുവിധു മാധുരി നുകരും ഹൃദയമേ തുടിക്കൂ തുടിക്കൂ നീ. ചിരകാല കാമിത സുന്ദര സ്വപ്നമേ ചിരിക്കൂ ചിരിക്കൂ നീ. അലങ്കരിച്ചണിയിച്ചൊരനുരാഗമേ വേഗം ചിലങ്കകളണിയൂ നീ. തങ്ക ചിലങ്കകളണിയൂ നീ. അലങ്കരിച്ചണിയിച്ചൊരനുരാഗമേ വേഗം ചിലങ്കകളണിയൂ നീ. തങ്ക ചിലങ്കകളണിയൂ നീ. പാടാൻ വെമ്പുമിൻ ഹൃദയവിപഞ്ചികയിൽ ശ്രുതിയൊന്നു ചേർക്കൂ നീ.
ചിരകാല കാമിത സുന്ദര സ്വപ്നമേ ചിരിക്കൂ ചിരിക്കൂ നീ. നിൽക്കാതെ പറക്കുന്ന നിമിഷ ശലഭമേ നിൽക്കൂ നിൽക്കൂ നീ, ഇങ്ങു നിൽക്കൂ നിൽക്കൂ നീ. നിൽക്കാതെ പറക്കുന്ന നിമിഷ ശലഭമേ നിൽക്കൂ നിൽക്കൂ നീ, ഇങ്ങു നിൽക്കൂ നിൽക്കൂ നീ. ഒഴുകി ഒഴുകി പോകും സമയയമുനയിതിൽ അണയുന്നു കെട്ടു നീ. ചിരകാല കാമിത സുന്ദര സ്വപ്നമേ ചിരിക്കൂ ചിരിക്കൂ നീ. മധുവിധു മാധുരി നുകരും ഹൃദയമേ തുടിക്കൂ തുടിക്കൂ നീ. ചിരകാല കാമിത സുന്ദര സ്വപ്നമേ ചിരിക്കൂ ചിരിക്കൂ നീ.
ആഹാ, super, Amazing.
ആഹാ, super super, very nice, very nice.
വേഗം ഉറങ്ങിയൊക്കെ പോയി ഇങ്ങനെ മിണ്ടിക്കൊണ്ടിരുന്ന.
എന്താ ചേട്ടാ?
മധുവങ്ങൾക്ക് മിണ്ടാൻ
കഴിഞ്ഞ
ഒന്നുമില്ലേ?
പറ്റണില്ലേ?
കഴിഞ്ഞ? ഓക്കെ. അപ്പൊ സെബക്കുട്ടി, ഇന്ന് സെബക്കുട്ടിക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് ചെറിയ പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, 99 out of 100.
എന്തോ സർ? Thank you sir.
ആടിയൊരു മാധുവിധു മാധുരി പൂക്കുറ്റി.
Thank you sir.